ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യരെക്കുറിച്ചും നമ്മൾ അഭിപ്രായങ്ങൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്താറുണ്ട്. ഓരോ വ്യക്തിയും ചെയ്യുന്ന പ്രവൃത്തികൾ, അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റ രീതികൾ ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ഓരോ വ്യക്തിയെയും നമ്മുടെ ഉള്ളിലൊരു വിലയിരുത്തൽ നടത്തുന്നത്. അവൻ നല്ലവനാണോ, മോശമാണോ, ഇടത്തരക്കാരനാണോ എന്നൊക്കെ. ഇവിടെ സ്നാപകയോഹന്നാൻ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്നതാണ്. ഈശോ തന്നെയാണ് രക്ഷകൻ എന്ന് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം ശിഷ്യന്മാരെ വിട്ട് നടത്തുകയാണ്. അപ്പോൾ ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചെന്ന് പറയുക. ഈശോ ചെയ്യുന്ന പ്രവൃത്തികൾ രക്ഷകൻ്റെ അടുത്ത ലോകരക്ഷകനായ ദൈവത്തിൻ്റെ പുത്രൻ്റെ പ്രവൃത്തികൾ തന്നെയാണ് എന്ന ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. പറയുന്ന കാര്യങ്ങളും ആത്മാവിനാൽ പ്രചോദിതനുമായി ദൈവം ആഗ്രഹിക്കുന്നതാണ് പറയുന്നതെന്നുള്ള ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയു കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അറിയിക്കാൻ ആവശ്യപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു ആധികാരികത കൃത്യമായി നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ തന്നെയാണ് ചെയ്യുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത് തന്നെയാണ് പറയുന്നത്, ദൈവം ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് പെരുമാറുന്നത് എന്നൊക്കെ നമുക്കും ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരു ജീവിത അവസ്ഥ ഉണ്ടാകാൻ ആഗ്രഹിക്കാം. ഈശോയെ ഞങ്ങളെ അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.